ഒഡീഷയിൽ മലയാളി വൈദികരെയും കന്യാസ്ത്രീകളെയും മതപരിവർത്തനം ആരോപിച്ച് ബജ്റംഗ്ദൾ പ്രവർത്തകർ ആക്രമിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. ഭരണഘടനാ അവകാശങ്ങൾ തുടർച്ചയായി ലംഘിക്കപ്പെടുന്നുവെന്ന് CBC അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത് കുറ്റപ്പെടുത്തി. വിഷയത്തിൽ LDF, UDF എംപിമാർ പാർലമെന്റിന് മുന്നിൽ പ്രതിഷേധിച്ചു.
ബുധനാഴ്ച രാത്രിയാണ് മലയാളി വൈദികരെയും കന്യാസ്ത്രീകളെയും 70ഓളം വരുന്ന ബജ്റംഗ്ദൾ പ്രവർത്തകർ തടഞ്ഞു നിർത്തി ആക്രമിച്ചത്. ഒഡീഷയിലെ ജലേശ്വറിൽ ഗ്രാമവാസിയുടെ ആണ്ടുകുർബാനയിൽ പങ്കെടുത്ത് മടങ്ങുമ്പോഴായിരുന്നു അതിക്രമം.
അവര് ഞങ്ങളുടെ അച്ഛന്മാരെയും കാറ്റഗിസ്റ്റിനെയൊക്കെ അടിക്കുകയൊക്കെ ചെയ്തു. അദ്ദേഹം ഇട്ടിരുന്ന വസ്ത്രം വലിച്ചു കീറുകയും ബൈക്കിന്റെ ഓയിൽ ഊറ്റിക്കളയുകയും ചാവി എടുത്തോണ്ട് പോയി അത് ബൈക്ക് എടുത്തെറിയുകയൊക്കെ ചെയ്തു. അതിനുശേഷം വൈദികരെ അടിക്കുകയും ഡ്രൈവറിന്റെ ഫോണും അച്ഛന്മാരുടെ ഫോണും ഒക്കെ എടുത്തോണ്ട് പോയി.
അക്രമത്തിന് പിന്നാലെ ഒഡീഷ സർക്കാരിനെതിരെ പ്രതിപക്ഷ പാർട്ടികളും സഭയും വിമർശനവുമായി രംഗത്തെത്തി. മതന്യൂനപക്ഷങ്ങൾക്ക് ഭയമില്ലാതെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കേണ്ടത് ഭരണാധികാരികളുടെ ഉത്തരവാദിത്തമാണെന്ന് മാർ ആൻഡ്രൂസ് താഴത്ത്.
ഇന്ത്യൻ ഭരണഘടന കാത്തു സൂക്ഷിക്കാൻ സർക്കാരുകൾ നടപടിയെടുക്കണം. അത് കേന്ദ്രമാണെങ്കിൽ സംസ്ഥാനം, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അതിനുറപ്പാക്കണം. ഭയത്തിൻ്റെ ഒരു സാഹചര്യം ഒഴിവാക്കേണ്ടത് ഭരിക്കുന്ന അധികാരികളുടെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് ഭയമുണ്ട്, ചോദിച്ചു കഴിഞ്ഞാൽ ചോദ്യം ഇല്ലെന്ന് ചോദിച്ചാൽ ഭയമുണ്ട്.
വിഷയത്തിൽ കോൺഗ്രസ് എംപിമാർ ലോക്സഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി. പാർലമെന്റ് കവാടത്തിൽ ഇടത് UDF എംപിമാർ പ്രതിഷേധിച്ചു.
ക്രൈസ്തവ പീഡനം അവസാനിപ്പിക്കുക. ബജ്റംഗ്ദളിനെതിരെ നടപടി സ്വീകരിക്കുക.
അതിക്രമം നടത്തിയവർക്കെതിരെ പരാതി നൽകുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതായി ബാലസോർ അതിരൂപത സെക്രട്ടറി അറിയിച്ചു. ജലേശ്വർ സെന്റ് തോമസ് ഇടവക വികാരി ഫാദർ ലിജോ നിരപ്പേൽ, ജോഡ ഇടവക വികാരി ഫാദർ വി ജോജോ, സിസ്റ്റർമാരായ എലേസ, മോളി എന്നിവരുൾപ്പെടെയുള്ള സംഘത്തിനാണ് മർദ്ദനമേറ്റത്. 24 ഡൽഹി.